I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to remember that you had it was built to last, yeah. Now that I've been put through hell, I never got
Hello hi നമസ്കാരം. ടിക്ടോക്കേഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ ഷോറൂമിലാണ്. നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. സോ നമ്മൾ ഇന്ന് review ചെയ്യാൻ പോകുന്നത് മഹീന്ദ്രയുടെ ഒരു പാസഞ്ചർ ഇ വി ആണ്. ട്രിയോ പ്ലസ് എന്നാണ് ആ ഒരു ഇവിയുടെ പേര്. പിന്നെ ഇത് ഓൾറെഡി ഉള്ളതാണ്, പക്ഷെ അതൊരു ഫൈബർ ബോഡി ആയിരുന്നു. സോ അവരൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് അതൊരു മെറ്റൽ പാർട്സ്, ഫുള്ളി മെറ്റൽ ആയിട്ടുള്ള ഒരു ബോഡി ആയിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും ഈ ഷോറൂം ഇൻചാർജ് ആയിട്ടുള്ള ഉബൈസിനോട് ചോദിക്കാം. ആ, ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഫോറം മാള്, അതായത് കുണ്ടന്നൂര് വൈറ്റില ഹൈവേയുടെ സൈഡിലായിട്ട് നമ്മുടെ റമീസ് എന്നുള്ള ആ ഒരു റെസ്റ്റോറന്റ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഷോറൂമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ്, ഇതൊരു പാസഞ്ചർ ഓട്ടോ ആണെന്ന് ആ, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല, ഒരു കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. സോ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ, ബാക്കി ഇ വി ആയിട്ട് കമ്പയർ ചെയ്താൽ എങ്ങനെയാണ് ഇത് മുന്നിട്ട് നിൽക്കുന്നത്, അതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. നമുക്ക് ഈ വീഡിയോയിലേക്ക് welcome ചെയ്യാം. ഹായ്.
ഹലോ.
സോ UBAISE, നമുക്ക് ആ, ഈ ഒരു ഇ വിയുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയണം. അതിന് മുന്നേ ആയിട്ട് ആ, മഹീന്ദ്ര നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രസ്റ്റഡ് ബ്രാൻഡ് തന്നെയാണ് മഹീന്ദ്ര. പാസഞ്ചർ ഓട്ടോ ആയിട്ടുള്ള ആൽഫ എന്നുള്ള ഒരു മോഡൽ ഉണ്ടല്ലേ, diesel version, C N G, ഇത് രണ്ടും ഈ രണ്ട് വേർഷനിലുണ്ട്. അത് കൂടാതെ ഇപ്പൊ പുതിയതായിട്ട് വന്നേക്കുന്നതാണ് ഈ ഒരു ട്രിയോ പ്ലസ് എന്നുള്ളത് അല്ലെ.
പുതിയ മെറ്റൽ ബോഡി ആയിട്ട് വന്നേക്കുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ട്രിയോ പ്ലസ് എന്ന് പറഞ്ഞ ഫൈബർ ബോഡി ആയിരുന്നു. ഇപ്പോൾ ഫുൾ മെറ്റൽ ബോഡി ആയിട്ട് പുതിയ മോഡലായിട്ട്.
ഓക്കെ, കുറച്ചും കൂടി ഒരു പവർഫുൾ ബോഡി ആക്കിയിട്ടുണ്ടല്ലേ.
റേഞ്ച് നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട് ഫുൾ ചാർജിൽ.
ഓക്കെ,
നാലര മണിക്കൂറാണ് ഫുൾ ചാർജ് ആവേണ്ടിയിരിക്കുന്ന ടൈം.
ഫുൾ നെയിം എന്താണ് ഇതിന്റെ?
Trio plus sheet metal S M
S M, Trio plus S M എന്നാണ് ഈ ഒരു മോഡലിന്റെ പേര്. സിംഗിൾ ചാർജിൽ വരുന്ന ടോപ്പ് mileage വരുന്നത് വൺ ഫിഫ്റ്റി അല്ലേ?
one fifty.
Okay, അതിനെടുക്കുന്ന timing, ആ ചാർജ് ചെയ്യാനുള്ള ടൈമിംഗ് വരുന്നത് നാലര മണിക്കൂറാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത് അല്ലെ.
നാലര മണിക്കൂർ. ഫുള്ളായിട്ട് നമുക്കിപ്പോൾ മെറ്റൽ ബോഡി ആയിട്ടാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
പഴയ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുപ്പത് കിലോമീറ്ററോളം റേഞ്ച് കൂടുതൽ നമുക്ക് കിട്ടും.
പഴയ വണ്ടി എന്ന് പറയാനായിട്ട് ഫൈബർ പാർട്സിൽ വന്നതെന്ന് വെച്ചാൽ ട്രിയോ പ്ലസിനെ അപേക്ഷിച്ച് അത് ആ മോഡൽ ഇപ്പോ അത്
ഫൈബർ ഇല്ല, നമുക്കിപ്പോൾ പുതിയത് ഷീറ്റ്
നിർത്തിയിട്ട് ഇപ്പൊ പുതിയ ഒരു മോഡലായിട്ടാണ് ഇത് ഇറക്കിയേക്കുന്നത് അല്ലെ?
ആ
ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ടയർ സൈസ് ഒക്കെ എങ്ങനെയാണ്?
പന്ത്രണ്ട് ഇഞ്ചാണ് ടയർ.
നോർമൽ ഒരു ഓട്ടോ, നമ്മൾ പാസഞ്ചർ ഓട്ടോന്റെ സെയിം ഇത് തന്നെയാണ്. ഇതെല്ലാം ഇത് ഫൈബർ പാർട്ടാണ്.
ഇത് ഫൈബറാണ്,
പക്ഷെ ബോഡി വൈസിൽ വരുമ്പോഴത്തേക്കും മെറ്റൽ പാർട്ടിലോട്ട് മാറും അല്ലെ?
മെറ്റൽ മെറ്റൽ ബോഡിയാണ്.
ഇവിടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് മഹീന്ദ്രയുടെ. അതുകൂടാതെ ഇത് നമ്പർ പ്ലേറ്റ് ഹോൾഡേഴ്സ് അല്ലെ?
ആ
അത്യാവശ്യം നല്ല വിസിബിലിറ്റി കൂടിയ ഒരു ഗ്ലാസ് പാർട്ട്.
ഡ്രൈവർ ഡ്രൈവർ കുറച്ചും കൂടി വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ, റോഡ് ക്ലിയറൻസ് കൂടുതലായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിൽ ഇരുന്നാൽ തന്നെ നമുക്കൊരു ഫുൾ കവറേജ് കിട്ടുന്നുണ്ട്. സൈഡ് വൈസ് ആണെങ്കിലും ഫ്രണ്ട് വൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ഏരിയയാണ് കൊടുത്തേക്കുന്നത്. ബാക്കിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ഹാൻഡിൽ നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് മോഡാണ് വരുന്നത്. ഈക്കോ മോഡും ബൂസ്റ്റ് മോഡാണ് ഇതിൽ ഇലക്ട്രിക്കൽ പവർ മോഡായിട്ട് വരുന്നത്. പിന്നെ ഇത് വണ്ടി വണ്ടി ഈക്കോ മോഡിലാകുമ്പോൾ നാൽപ്പത്തൊന്ന് ആണ് ടോപ്പ് സ്പീഡ് വരുന്നത്.
ഓക്കെ, രണ്ട് മോഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് അല്ലെ? നമുക്ക് ഇക്കോ മോഡിലാകുമ്പോഴത്തേക്കും അതിന്റെ ടോപ്പ് സ്പീഡ് എത്ര വരും? ഓക്കെ ഓക്കെ
ബൂസ്റ്റ് മോഡാകുമ്പോൾ നമുക്ക് അമ്പത്തി അഞ്ച് കിലോമീറ്റർ ടോപ്പ് സ്പീഡായിട്ട് വരും, എടുക്കാൻ പറ്റും.
ടോപ്പ് സ്പീഡ് എടുക്കാൻ പറ്റും അല്ലെ? അപ്പോ ഈ എക്കോ മോഡിലാണ് ഈ പറഞ്ഞ ടോപ്പ് റേഞ്ച് വൺ ഫിഫ്റ്റി പറയുന്നത് അല്ലെ?
ഇല്ല, രണ്ട് മോഡിലും സെയിം സെയിം തന്നെ റേഞ്ച് തന്നെ കിട്ടുന്നുണ്ട്.
നമുക്ക് സെയിം റേഞ്ച് തന്നെ കിട്ടും. അത് ഞാൻ പറയട്ടെ, ഡ്രൈവർ മാത്രം ഓടിക്കുമ്പോഴാണോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാസഞ്ചേഴ്സിനെയും കൂടിയുള്ള ഒരു ലോഡിങ്ങും കൂടി ഉള്ളതാണോ?
ലോഡിങ്ങും കൂടി നമുക്ക് റേഞ്ച് നമുക്ക് എത്ര കിലോമീറ്റർ ഓടാനുള്ളതെന്നുള്ളത് ഡിസ്പ്ലേ ആയിട്ട് നമ്മുടെ ക്ലസ്റ്ററിൽ കാണിക്കും.
ഓക്കെ ഓക്കെ നമ്മുടെ ലോഡ് കൂടുന്നതനുസരിച്ച് അതിൻ്റെതായിട്ടുള്ള കോംപ്രമൈസ് ചെയ്യേണ്ടി വരും അല്ലെ?
നൂറ്റ
അല്ലാന്നാണെങ്കിൽ അതിന്റെ നോർമൽ ട്രൂ റേഞ്ച് അവർ പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. അത്യാവശ്യം നല്ലൊരു mileage തന്നെയാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ ഇതിന്റെ ചാർജിങ് പോർട്ട് നമുക്ക് നോർമൽ ത്രീ പ്ലഗിലാണോ കണക്ട് ചെയ്യണോ അല്ലെങ്കിൽ അതിന് സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പോർട്ട് ഉണ്ടോ?
ആ നമുക്ക് ഇല്ല, ത്രീ പ്ലഗിൽ തന്നെ പതിനാറ് ആംസിന്റെ പവർ പ്ലഗിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. എർത്തിങ് എല്ലാം കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആയി കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ്
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് നമ്മുടെ കെ എസ് ഇ ബിയുടെ ആ ഒരു ഇലക്ട്രിക്കല് ചാർജിങ് പോർട്ടിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആ ചാർജ് ചെയ്യാം.
കേരളത്തിലെ എല്ലായിടത്തും ആ ഒരു കെ എസ് ഇ ബിയുടെ ചാർജിങ് ലൈൻ വന്നിട്ടുണ്ട്. നമുക്ക് എവിടെയാണോ അവിടെ നമുക്ക് നമുക്ക് റേഞ്ച് ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റേഞ്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് അവിടെ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. നോർമൽ ത്രീ പ്ലഗിൽ കണക്ട് ചെയ്യുന്ന ചാർജിങ് ആണ്. അതിന്റെ അഡാപ്റ്ററും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ബാക്കിലേക്ക് ഒന്നുകൂടി പോവാം. എന്തൊക്കെയാണ് ഇതിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഒന്ന് പറയാമോ?
നമുക്ക് ഡ്രൈവർക്ക് അത്യാവശ്യം നല്ല കംഫർട്ടുള്ള ക്യാബിനാണ് കൊടുത്തേക്കുന്നത്. അതായത് ലെഗ് സ്പേസും സ്പേസ് ഉണ്ട്, ഷോൾഡർ സ്പേസും ലെഗ് സ്പേസും അതുപോലെ തന്നെ കൂടുതലുണ്ട്.
സ്പേസ് നല്ലോണം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ അത്യാവശ്യം നല്ല കുഷൻ ആയിട്ടുള്ള ഒരു സീറ്റുമാണ് കൊടുത്തേക്കുന്നത്, ഡ്രൈവർ സീറ്റ് അല്ലേ?
പിന്നെ സീറ്റ് ലെതർ സീറ്റാണ് വരുന്നത്. ബാറ്ററി നമുക്ക് വരുന്നത് സീറ്റിന്റെ അടിയിലാണ് ബാറ്ററി വരുന്നത്, കവേർഡ് ആയിട്ട് വരുന്നത്.
ഓ, അതാണ് ഇങ്ങനെ ഫുള്ളി കവേർഡ് ആയിട്ടിരിക്കുന്നത്. ഈ ഒരു ഡ്രൈവർ സീറ്റിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഇതിന്റെ ബാറ്ററി പാക്ക് വന്നേക്കുന്നത്. അത് കവേർഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്, ഫുള്ളി കവേർഡ് ആയിട്ട് പ്രൊട്ടക്ടഡ് ആയിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വെള്ളം നനഞ്ഞാലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല.
I P sixty seven rating ഉള്ളതാണ്.
റേറ്റിംഗ് ഉള്ളതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം മഴ നനഞ്ഞാലും അങ്ങനെ നനയേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളിൽ തന്നെയാണ്. എന്നിരുന്നാലും ഇഷ്യൂ ഉണ്ടെങ്കിലും അതും കവർ ആവും. I P sixty seven rating ഉള്ള ബാറ്ററി പാക്ക് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഫ്രണ്ടിലെ ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ? നോർമലി ഒരു കീ വെച്ച് തന്നെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ടച്ചും കാര്യങ്ങളൊന്നും അല്ല. ഡിസ്പ്ലേ ഒരു നോർമൽ നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് വന്നേക്കുന്നത്.
നമുക്കിത് കിലോമീറ്റർ റേഞ്ച് ആണ് കാണിക്കുന്നത്. ഇത്ര കിലോമീറ്റർ ചാർജിൽ ഓടാമെന്നുള്ളതാണ് കാണിക്കുന്നത്.
ഓക്കെ, ഈ ഒരു
ഇവിടെ നമുക്ക് സ്പീഡ് വരും, സ്പീഡ് വരും.
സ്പീഡോമീറ്റർ. ഓക്കെ
തൊട്ട് താഴെ വരുന്നത് കിലോമീറ്റർ ആണ് വരുന്നത്.
ഓക്കെ ഇവിടെ ഒരു ഇൻഡിക്കേഷൻ ആണ്.
ഇത് നമ്മുടെ ബാറ്ററി ചാർജ് പെർസെന്റേജ് ആണ് ഇവിടെ കാണിക്കുന്നത്.
മിനിമൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത് അല്ലെ? എന്തൊക്കെയാണ് ചാർജിങ്, എത്ര കിലോമീറ്റർ ഓടും, ചാർജിങ് പെർസെന്റേജ്, കൂടാതെ കിലോമീറ്റർ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ളത് എന്തൊക്കെയാണോ ഒരു ഡ്രൈവറിന് ആവശ്യമുള്ളത് ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് കൊടുത്തേക്കുന്നത്.
കിലോമീറ്റർ കിലോമീറ്റർ കാര്യങ്ങൾ,
വലിയ ഗിമ്മിങ്സും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഹാൻഡിൽ ബാറിലാണെങ്കിലും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സ്വിച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. ഹോൺ, ഇൻഡിക്കേറ്റർ, പാസ് ലൈറ്റ്, അതുകൂടാതെ മോഡ്, ലൈറ്റ്, വൈപ്പറിന്റെ സ്വിച്ച്, അങ്ങനത്തെ ഇഗ്നിഷൻ അല്ലെ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ലൈറ്റ് ലൈറ്റ് വൈപ്പർ, ആ സ്വിച്ച്. ആ
പിന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് ലോക്ക്ഡ് ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ആണ്. നമുക്ക് ലോക്ക് ചെയ്ത് എന്തെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സേഫ് ആയിട്ട് സൂക്ഷിക്കാം. അതുകൂടാതെ ഒരു യു എസ് ബി പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് യു എസ് ബി പോർട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൂടാതെ മെയിൻ ആയിട്ട് ഇപ്പോ ഉബറും അങ്ങനത്തെ ഓൺലൈൻ കാര്യങ്ങൾ ആപ്പുകളൊക്കെ അറ്റാച്ച് ചെയ്താണ് മിക്ക പാസഞ്ചർ ഓട്ടോസും ഇപ്പോൾ ഓടുന്നത്. സോ അവരുടെ മൊബൈൽ ഹോൾഡർ ആയിട്ടുള്ള ഒരു ഹോൾഡറും വെച്ചിട്ടുണ്ട്. നമുക്ക് അതുവഴി ലൈവായിട്ട് ട്രാക്ക് ചെയ്യാനും പറ്റുന്നതാണ്. ഫ്രണ്ട് സൈഡിൽ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് പാസഞ്ചർ ഏരിയയിലോട്ടൊന്ന് പോകാം. UBAISE അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. UBAISE, നമുക്ക് പാസഞ്ചറിൽ മിനിമം മൂന്ന് പേർക്കല്ലേ അവിടെ ഇരിക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ?
ആ മൂന്ന് three plus one three plus one ആണ് നമുക്ക് വരുന്നത്, പെർമിറ്റിൽ വരുന്നത്.
ഓക്കെ ഓക്കെ അത്യാവശ്യം നല്ല കുഷൻ ആയിട്ടുള്ള ഒരു സീറ്റ് തന്നെയാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
അത്യാവശ്യം
നല്ല ലെഗ് സ്പേസ് ഉണ്ട് അല്ലേ?
ലെഗ് സ്പേസ് ലെഗ് സ്പേസ് ഉണ്ട്.
ഓക്കെ, ഇത് നോർമൽ നമ്മളെ പാസഞ്ചർ ഓട്ടോയുടെ സെയിം ഒരു വിഡ്ത്തും ഹൈറ്റും ആണോ കൊടുത്തേക്കുന്നത്?
അല്ല, വിഡ്ത്ത് കുറച്ച് കുറവാണ്.
കുറവാണ് ഹൈറ്റ്, പക്ഷേ ആണ്.
ഹൈറ്റ് ഏകദേശം സെയിം തന്നെയാണ്.
പക്ഷെ അത്യാവശ്യം മൂന്ന് പേർക്ക് ഇരിക്കാം.
മൂന്ന്
ഇപ്പൊ എനിക്ക് തന്നെ കണ്ട് കാണുമ്പോ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള സീറ്റ് തന്നെയാണ്. തൈ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴെയാണെങ്കിൽ ലെഗ് സ്പേസും അത്യാവശ്യമുണ്ട്. നല്ല രീതിക്കുള്ള ലെഗ് സ്പേസും അവർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മോട്ടോർ എവിടെയാണ് വെച്ചേക്കുന്നത്?
മോട്ടർ നമുക്ക് ആ സീറ്റിന് താഴെയായിട്ട് വരുന്നത്.
സീറ്റിന്റെ താഴെയായിട്ടാണ് ഇതിന്റെ ബാക്ക് എഞ്ചിൻ അല്ലേ? ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് ഇതിന്റെ മോട്ടോറും വന്നേക്കുന്നത്. അതിലായിട്ട് നമുക്ക് എന്തെങ്കിലും സ്പേസ് ഉണ്ടോ?
ഇല്ല, ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് വന്ന ബേസിക് ആയിട്ടുള്ളത് കേറ്റേഴ്സ്, അതുകൂടാതെ സ്റ്റോപ്പ് ലൈറ്റ്, കൂടാതെ ഒരു ചെറിയൊരു ബമ്പർ ഏരിയ അല്ലെ, അങ്ങനെ മിനിമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്.
ബമ്പർ
ഇലക്ട്രിക്കിന്റെ ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്, റിഫ്ലക്ടർ നൈറ്റിൽ കാണാൻ വേണ്ടിയായിട്ട്. ഇതിനൊരു ബാക്കിൽ സ്റ്റോറേജ് ആയിട്ടില്ല, അത് ക്ലോസ്ഡ് ഏരിയ ആണ്. അവിടെ വെച്ചിരിക്കുന്നത് ഒരു സ്പെയർ ടയർ ആണ്. അത് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ എടുക്കേണ്ടി വരും. അധികം സ്പേസ് ഇല്ല. കോമ്പാക്ട് ആയിട്ടുള്ളത്, നമുക്ക് ഏത് വഴിയിലൂടെയും കൊണ്ടുപോകാൻ പറ്റിയ രീതിയിലുള്ള ഒരു കോമ്പാക്ട് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അത്യാ ആപ്പേ നമുക്കറിയാവുന്നതാണ് ആപ്പേ മോഡൽ, അത് ഇച്ചിരി ബൾക്കി ആയിട്ടുള്ള മോഡലാണ്. പക്ഷെ ഇതൊരു കോമ്പാക്ട് ആയിട്ടുള്ളതാണ്. ഏതൊരു ഏരിയയിൽ കൂടെ നമുക്ക് സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ആണ് ഇതിന് കൊടുത്തേക്കുന്നത്.
ഓക്കെ, അപ്പൊ UBAISE, നമ്മള് വണ്ടിയുടെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും പരിചയപ്പെട്ടു.
ആ
ഇനി നമുക്കറിയാനുള്ളത് ഇതിന്റെ ബാറ്ററിയുടെ സ്പെക് എന്തൊക്കെയാണ്, മോട്ടറിന്റെ സ്പെക് എന്തൊക്കെയാണ്, പിന്നെ വാറന്റിയും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബാറ്ററിയുടെ ഡീറ്റെയിൽസ് ചോദിക്കാം. ബാറ്ററി എങ്ങനെ ഡീറ്റെയിൽസ് എന്ന് പറയാം?
ബാറ്ററി ബാറ്ററി നമുക്ക് പവർ വരുമ്പോൾ പത്ത് പോയിന്റ് രണ്ട് നാലാണ് അതിന് പവർ വരുന്നത്.
പത്ത് പോയിന്റ് രണ്ട് നാല് ലിഥിയം ഉണ്ട് അല്ലേ?
നാല് പവർ ലിഥിയം അയൺ ബാറ്ററിയാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അതിന്റെ വാറന്റിയും കാര്യങ്ങളും എങ്ങനെയാണ്
വാറണ്ടി നമുക്ക് ബാറ്ററിക്ക് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ബാറ്ററിക്ക്?
വണ്ടിക്കും ബാറ്ററിക്കും മൊത്തത്തിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് വാറണ്ടി വരുന്നത്.
ഓക്കെ, നമുക്ക് എല്ലാ പാർട്സിനും ഉൾപ്പെടെയാണ് ആ വാറന്റി വന്നത്.
ചാ ആ ചാർജറിന് മാത്രം മൂന്ന് വർഷം വാറണ്ടി.
ചാർജറിന് മാത്രം.
ബാക്കിയെല്ലാം അഞ്ച് വർഷം, അഞ്ച് അഞ്ച് വർഷം അല്ലെങ്കിൽ അല്ലെങ്കിൽ വൺ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കിലോമീറ്റർ വാറണ്ടി.
ബാക്കി എല്ലാ പാർട്സ് വണ്ടി ഉൾപ്പെടെ അഞ്ചു കൊല്ലം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ. ഓക്കെ, നമുക്ക് മോട്ടറിന്റെ ആണെങ്കിലോ?
മൊത്തം സെയിം തന്നെ, അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ തന്നെ വാറണ്ടി.
സെയിം തന്നെ. ഓക്കെ ഓക്കെ അപ്പോ അത്യാവശ്യം നല്ലൊരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഇതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വാറന്റിയും കാര്യങ്ങളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്കറിയേണ്ടത് സർവീസ്. സർവീസ് എങ്ങനെയാണ് ഇതിൽ വരുന്നത്?
ഫസ്റ്റ് സർവീസ് നമുക്ക് വരുന്നത് രണ്ടായിരം കിലോമീറ്റർ ആണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. പിന്നെ പതിനായിരം, പിന്നെ പതിനായിരം, ഇരുപതിനായിരം അങ്ങനെ സർവീസ് വരുന്നത്.
സർവീസിൽ എന്തൊക്കെയായിരിക്കും മെയിൻലി അവർ ചെക്കപ്പ് ചെയ്യാൻ പോകുന്നത്?
സർവീസിൽ നമുക്ക് നമുക്ക് ആകപ്പാടി ഇതിൽ ഡിഫറൻഷ്യൽ ഓയിൽ മാത്രം മാറ്റിയാൽ മതി. ഏകദേശം ഒരു നാനൂറ് ആ റേഞ്ച് സർവീസിന് വരുവുള്ളൂ, ബാക്കിയൊന്നും ഇല്ല.
Differential oil. ഓക്കെ ഓക്കെ ലേബർ ചാർജ് ഉൾപ്പെടെ കാര്യങ്ങൾ.
ആ ലേബർ നമുക്ക് ഫ്രീ ആയിരിക്കും, സർവീസ് ഒക്കെ ഫ്രീ ആയിരിക്കും.
ഓക്കെ ഓക്കെ
ആകെ ഡിഫറൻഷ്യൽ ഓയിലിന്റെ ഒരു നാനൂറ് ആ റേഞ്ച് മാത്രം ഇതായിട്ട് വരുള്ളൂ, ചാർജ് ആയിട്ട് വരുള്ളൂ.
ഓക്കെ മഹീന്ദ്രയുടെ ഷോറൂം അത്യാവശ്യം കേരളത്തിലും ഇന്ത്യയിലും ആവശ്യത്തിന് ഉള്ളതുകൊണ്ട് തന്നെ ആണല്ലേ?
നമുക്ക് ഓൾ ഇന്ത്യ സർവീസ് നെറ്റ്വർക്ക് ആണ്, എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യാം, സർവീസ് ചെയ്യാം.
നമുക്ക് എവിടെ വേണമെങ്കിലും എനിക്ക് സർവീസ് ചെയ്യാവുന്നതാണല്ലേ മഹീന്ദ്രയുടെ. നമുക്ക് അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. മിക്ക ഇ വിസ് ഇറങ്ങിയാലും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സർവീസിങ് കിട്ടാറില്ല. ആഹ് ഇപ്പൊ എനിക്ക് പേഴ്സണലായിട്ട് എനിക്കുള്ളത് ഒരു ടൂ വീലർ ആണ്. അതും ആ, ഞാൻ കുറെ സർവീസിങ്ങിന് ഫേസ് ചെയ്ത ഇഷ്യൂസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. സോ mahindra ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് അതിന് സർവീസ് കിട്ടും. നമ്മളിപ്പോ ഇവിടെ നിന്ന് എടുത്തതാണെങ്കിലും നമുക്ക് ഏത് ഷോറൂം, mahindra ഏത് ഷോറൂമിലും നമുക്ക് പോയി സർവീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒട്ടുമിക്ക ഇ വി എന്താ പറയാ പാസഞ്ചർ ഓട്ടോകൾക്കും ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളത്ത് കഴിഞ്ഞാൽ ആ ഒരു സർവീസിങ് കിട്ടുന്നില്ല, അതാണ്. സോ ആ ഒരു കാര്യം നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഉണ്ടാകത്തില്ല, because all over India servicing ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അറിയേണ്ടത് ഇതിന്റെ ഓൺ റോഡ് പ്രൈസും അതുകൂടാതെ ഇ എം ഐ ഓപ്ഷൻസും ബാങ്ക് സപ്പോർട്ട് നിങ്ങൾ ഷോറൂമിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ, അതൊക്കെയാണ്
നമുക്ക് ഓൺ റോഡ് റേറ്റ് വരാൻ നേരത്ത് മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ വരും ഓൺ റോഡ്, ഇൻക്ലൂഡിങ് മീറ്റർ എല്ലാം ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ ഓൺ റോഡ് വരുന്ന.
പ്രൈസ് വരുന്നത്.
നമ്മൾ finance ചെയ്യുന്നുണ്ട്, mahindra finance ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ mahindra finance നമുക്ക് വരാൻ നേരത്ത് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ്, നാല് വർഷത്തേക്കാണ് അവർ ലോൺ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിൽ ഇ എം ഐ നമുക്ക് വരും.
ഓക്കെ ഡൗൺ പേയ്മെന്റ് മുപ്പതിനായിരം അടച്ചാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം.
പിന്നെ മുപ്പതിനായിരം
അതുകൂടാതെ മന്ത്ലി ഒരു പതിനായിരം രൂപ.
പതിനഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വെച്ച് നമുക്ക് നാല് വർഷത്തേക്ക് ഇ എം ഐ വരും.
ആ ഓക്കെ
പിന്നെ അതുകൂടാതെ ബാങ്കിൽ നിന്നും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിനുള്ള ഫിനാൻസിന്റെ ടീമുകളും ഈ ഒരു ഷോറൂമിലുണ്ട് അല്ലെ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു തന്നത് UBAISE ആണ്. ഇത് കൂടാതെ നമ്മുടെ വക ഒരു ഓഫർ കൊണ്ട് ഉണ്ടാവുന്നതാണ്. സോ നമുക്ക് ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന UBAISE ഈ ഒരു ചാനലിൽ വന്നതിൽ thank you.
Thank you.
സോ UBAISE പറഞ്ഞ പോലെ തന്നെ ഫുൾ മെറ്റൽ പാർട്സ് ആയിട്ട് വന്നിരിക്കുന്ന ട്രിയോ പ്ലസ് എന്നുള്ള ഒരു പുതിയ വേരിയന്റ് ആണ് ആഹ് ഈ ഒരു E V. Front side വന്നു കഴിഞ്ഞാൽ നോർമൽ നമ്മുടെ പാസഞ്ചർ ഓട്ടോയ്ക്ക് കൊടുക്കുന്ന ആ ഒരു സെയിം ടയർ സൈസ് ആണ് കൊടുത്തേക്കുന്നത്. സിംഗിൾ ഷോക്ക് ആണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. ഇതൊരു ഫൈബർ പാർട്ടിലുള്ള ഒരു മഡ് ഫ്ലാപ്പ് ആണ് കൊടുത്തേക്കുന്നത്. ആ, ഒരു ബാഡ്ജിങ് ഉണ്ട് മഹീന്ദ്രയുടെ. രണ്ട് സൈഡിലായിട്ട് ഹെഡ് ലാമ്പ് കൊടുത്തേക്കുന്നു. സെയിം അതിന്റെ തൊട്ട് മുകളിലായിട്ട് ഇൻഡിക്കേറ്ററും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡുവൽ ടോണിലാണ് ഈ ഒരു വണ്ടിയുടെ വന്നിരിക്കുന്നത്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ. കൂടാതെ അവരുടെ ചെറിയൊരു ലൈൻ വർക്കും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു നമ്പർ പ്ലേറ്റ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. വൈപ്പർ ഒരു സിംഗിൾ വൈപ്പർ ആണ്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള ഒരു ഗ്ലാസ് ഏരിയ ആണ് കൊടുത്തേക്കുന്നത്. ആ, രണ്ട് മിറർ റൗണ്ട് ടൈപ്പിലുള്ള മിററാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് വന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഡ്രൈവറിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ഡിസ്പ്ലേയിലുണ്ട്. ഒരു ആ, ചെറിയ നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് കൊടുത്തേക്കുന്നത്. കൂടാതെ ഹാൻഡിൽ ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഹോൺ, ഇൻഡിക്കേറ്റർ സ്വിച്ച്, കൂടാതെ ലോ ലോ ഹൈ ബീം, കൂടാതെ രണ്ട് മോഡിലാണ് വന്നേക്കുന്നത്. ഇക്കോ മോഡ്, ബൂസ്റ്റർ മോഡ് എന്നിങ്ങനെ രണ്ട് മോഡിലാണ് ഈ ഒരു വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഫുട് റെസ്റ്റും കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ലെഗ് സ്പേസും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊന്ന് വെറുതെ ഇരുന്ന് കാണിക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് വണ്ടി ഓടിക്കാം. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇരുന്ന് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. സീറ്റിന്റെ അടിയിലായിട്ടാണ് ബാറ്ററി പാക്ക് കൊടുത്തേക്കുന്നത്. I P sixty seven ആണ്. അതുകൊണ്ട് തന്നെ വെള്ളം കയറി എന്തെങ്കിലും ഇഷ്യൂ വരുമെന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അഞ്ച് ഇയർ വാറന്റിയും mahindra പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കിലേക്ക് വന്ന പാസഞ്ചർ സീറ്റ് അത്യാവശ്യം വൈഡാണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. തൈ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു കുഷ്യനും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെഗ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ആ, രണ്ട് സൈഡിലും ക്ലോസ്ഡ് ആയിട്ടുള്ള ഡോറാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ആ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറാവുന്നതാണ്. ഇവിടെ ഒരു ഹാൻഡിൽ ബാറും കൊടുത്തിട്ടുണ്ട് പാസഞ്ചേഴ്സിന് പിടിച്ചിരിക്കാനായിട്ടുള്ള. കൂടാതെ റൂഫ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഷീറ്റിന്റെ റൂഫിംഗ് ആണ് കൊടുത്തേക്കുന്നത്, മെറ്റൽ പാർട്സ് അല്ല. പക്ഷെ ബോഡി ഫുള്ള് മെറ്റൽ ആണ്. നമുക്ക് അതുകൊണ്ട് തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഈ ഒരു വണ്ടിയിൽ ഇരിക്കുമ്പോഴും ഈ വണ്ടി ഓടിക്കുമ്പോഴും നമുക്കതൊരു ഫീൽ ചെയ്യാവുന്നതാണ്. ബാക്കിലേക്ക് ഒന്നും നമുക്ക് ക്യാരി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇതൊരു electric വണ്ടിയാണ്, കൂടാതെ ഒരു കോമ്പാക്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബാക്ക് ഏരിയ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതല്ല. അവിടെ ഒരു സ്പെയർ ടയർ മാത്രമാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഉള്ളിൽ നിന്ന് ആ സ്പെയർ ടയർ എടുക്കാം. ഇനി നമുക്ക് ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ ഒരു ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. അതുകൂടാതെ ഇവിടെ നമ്പർ പ്ലേറ്റ് ഹോൾഡറിന്റെ ലൈറ്റും ആ ഒരു പോർഷനും കാണാം. ഒരു ചെറിയ ബമ്പറും കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഒക്കെ എല്ലാം നോർമൽ ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ആണ്. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു പാസഞ്ചർ ഓട്ടോയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു നീറ്റ് ആയിട്ടുള്ള ഡിസൈനിങ്ങും ആണ്. എന്നാൽ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്.
സോ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇവിയെ കുറിച്ച് പരിചയപ്പെടേണ്ട കാര്യങ്ങൾ. ബാക്കി സ്പെക്കും സ്പെക് വൈസ് ആണെന്നുണ്ടെങ്കിലും എമൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും UBAISE ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. സോ ഈ ഒരു പാസഞ്ചർ ഓട്ടോ മാത്രമല്ല മഹീന്ദ്രക്ക് ഇ വി ആയിട്ടുള്ളത്, ഗുഡ്സ് ഓട്ടോയും കൂടിയുണ്ട്. അതിന്റെ സ്പെക്കും കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണിക്കാവുന്നതാണ്. നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച്, നിങ്ങളുടെ കമന്റ് അനുസരിച്ച് നമുക്ക് ആ വീഡിയോ, ആ ഒരു ഗുഡ്സ് ഓട്ടോന്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സോ ഇത്രയൊക്കെയുള്ള ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ ഒരു സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു മെയിൻ ഓപ്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഓട്ടോ സർവീസിംഗ് ആണ്. കൂടാതെ ഓൺലൈൻ വഴി അറ്റാച്ച് ചെയ്തും പലരും ഈ ഒരു പാസഞ്ചർ ഓട്ടോ യൂസ് ചെയ്യുന്നുണ്ട്. സോ അതിനെല്ലാത്തിനും പറ്റിയ രീതിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. വൺ ഫിഫ്റ്റി കിലോമീറ്റർ ആണ് സിംഗിൾ ചാർജിൽ കിട്ടുന്നത്. ഡീസെന്റ് ആയിട്ടുള്ള ഒരു mileage തന്നെയാണ്. കൂടാതെ ചാർജിങ് ഓപ്ഷൻ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും അവൈലബിൾ ആണ്. സോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. മെയിൻലി വന്നിരിക്കുന്ന സർവീസിങ് പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് mahindra സർവീസിങ് കാര്യങ്ങളെല്ലാം. ഞാനായിട്ട് ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സോ അത്രയൊക്കെയുള്ള ഒരു വീഡിയോ. ഇന്ന് ക്യാമറ ഹാൻഡിൽ ചെയ്ത എന്റെ കൂടെ ദീപു ദിലീപാണ്. We are signing off. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.